ഹലോ നമസ്കാരം ഡിയർ ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് മനസ്സിലായോ? ഒരു രണ്ട് മൂന്ന് മുട്ട ഞാൻ ഉടച്ചെടുത്തിരിക്കുകയാണ്. രാവിലെ ഒരു സൂത്രപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ മുരിങ്ങയിലയും മുട്ടയും കൂടെ ചേർത്തിട്ട് ഇഡ്ഡലി പുഴുങ്ങുന്നത്. മുരിങ്ങയില ഇഡ്ഡലി അല്ലെങ്കിൽ മുരിങ്ങയില മുട്ട ഇഡ്ഡലി എന്ന് നമുക്ക് പറയാം. ഈ മുട്ട നന്നായി അടിച്ച് പതച്ചിട്ട് അതിനകത്തേക്ക് മുരിങ്ങയില ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട് ലേശം ഉപ്പും കൂടെ ചേർത്ത് ഇഡ്ഡലി തട്ടിൽ നമ്മൾ ആവി കയറ്റി പുഴുങ്ങിയെടുത്താൽ മതി. ഓയിലി അല്ല, എന്നാൽ അത്യാവശ്യം ഹെൽത്തിയാണ്. മുരിങ്ങയില കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നന്നായിട്ട് മുരിങ്ങയില ഉള്ളിൽ ചെല്ലാനുള്ള മാർഗ്ഗം ഇതാണ്. മുട്ട നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് അതിനകത്തേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇടുക. ക്ലീൻ ചെയ്ത മുരിങ്ങയില മുട്ട അടിച്ച് പതച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് മിക്സ് ചെയ്ത് നന്നായി എടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ടെങ്കിൽ എരിവ് ചേർക്കാം. പച്ചമുളക് എന്തെങ്കിലും ഇട്ടിട്ടോ അല്ലെങ്കിൽ കുരുമുളക് ഇട്ടിട്ടോ ചേർക്കാം. ഞാനിതിനകത്ത് മുരിങ്ങയുടെ പൂവും ചേർത്തു. മഴയത്ത് മുരിങ്ങ ഒടിഞ്ഞ് വീണതാണ്. അപ്പോൾ ആ പൂവും വേസ്റ്റ് ആകണ്ടല്ലോ, പൂവും ഇതിനകത്ത് ചേർത്ത് ഇലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ചൂടായിരിക്കുന്ന ഇഡ്ഡലി തട്ടിലേക്ക് ലേശം നെയ്യ് തൂത്ത് കൊടുക്കുക. കുട്ടികൾക്ക് നെയ്യ് വയറ്റിൽ ചെല്ലുന്നതും വളരെ നല്ല കാര്യമാണ്. അവരുടെ ബുദ്ധിക്കും ആരോഗ്യത്തിനെല്ലാം ഉപകാരപ്രദമായ സാധനമാണല്ലോ നെയ്യ്. അപ്പം നന്നായി നെയ്യ് തടവി. നെയ്യില്ലാത്തവർ സാധാ എണ്ണ തൂത്താൽ മതി, വെളിച്ചെണ്ണ തൂത്താൽ മതി, ഒരു പ്രശ്നവുമില്ല. എൻ്റെ കയ്യിൽ നെയ്യ് ഉള്ളതുകൊണ്ട് നെയ്യ് തൂക്കുന്നത് മാത്രം. നെയ്യ് തടവി തട്ടെടുത്ത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചതിന് ശേഷം ഈ ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ മുരിങ്ങയില മുട്ട ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ദാ ഈ രീതിയിൽ നമ്മൾ സാധാരണ ഇഡ്ഡലി കോരി ഒഴിക്കുന്ന പോലെ തന്നെ ഇഡ്ഡലി ഒഴിച്ച് അടച്ചു വെച്ച് ആവി കയറ്റി വേവിക്കുക. അങ്ങനെ നമ്മുടെ മുട്ട മുരിങ്ങയില ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആൻഡ് കുഞ്ഞി കുഞ്ഞി ഇഡ്ഡലികൾ. ഞാൻ കുറേശ്ശെ മാവാണ് ഒഴിച്ചത്. അപ്പോൾ കുഞ്ഞി ഇഡ്ഡലിയാണ്. വലിയ വലിപ്പം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ തോന്നിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ തീരെ ചെറിയ ഇഡ്ഡലികളായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഭയങ്കര സോഫ്റ്റാണത്, സോഫ്റ്റാണ്. അത്യാവശ്യത്തിന് മുരിങ്ങയില ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന മുരിങ്ങയില വറ്റിച്ചിടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye.